ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതും മഴക്കാല സ്പെഷ്യൽ ഓഫർ സെയിൽ വീഡിയോ ആണ്. ഈ ഒരു സെയിൽ വീഡിയോയിൽ നമ്മൾ അഗ്ലോണിമ പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റിൽ ഒരിടത്തും കിട്ടാത്ത അത്രയും ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ എല്ലാ പ്ലാന്റുകളും കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലുള്ള റേറ്റുകളെല്ലാം തന്നെ ഈ ഒരു വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രമായിരിക്കും കേട്ടോ ബാധകമായിട്ടുള്ളത്. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ പിന്നീട് ചേഞ്ച് ആവുന്നതായിരിക്കും. ഇന്ന് നമ്മളൊരു മാക്സിമം ഒരു ഓഫർ പ്രൈസിലാണ് എല്ലാ പ്ലാന്റുകളും കൊണ്ടുവന്നിരിക്കുന്നത്. പേര് സുർമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലെ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്ലാന്റ്സുകൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ടും വരാവുന്നതാണ്. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നമ്മൾ നേരിട്ടും എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. Speed post, professional and DTDC couriers ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പേയ്മെന്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്തായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകളെല്ലാം തന്നെ വിടുന്നത്. ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു ഫ്രീ പ്ലാന്റ് കൂടി നമ്മൾ നൽകുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ ഫ്രീ പ്ലാന്റ് വരുന്നത് വാലന്റൈന്റെതായി ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഈ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ താഴെ നല്ലൊരു കമന്റ് ഇടുക. കമന്റ് ഇടുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നത്. നമ്മുടെ ഓഫർ സെയിലുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് മൂന്ന് അഗ്ലോണിമയുടെ പ്ലാന്റുകൾ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു കോംബോയാണ്. ഇതിൽ ഫസ്റ്റ് വരുന്നത് റെഡ് മെറൂൺ എന്ന് പറഞ്ഞ ഐഡിയയിൽ നമുക്ക് പുതുതായിട്ട് വന്ന ഒരു പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതുപോലെ തന്നെ എല്ലാം നല്ല കളർ വന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഉള്ളത്. അടുത്തത് വരുന്നത് ഒരു പുതിയ വെറൈറ്റി വന്നതാണ്. ടൈഗർ റെഡ് എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേര്. ഇതുപോലെ ഒരു ഗ്രീനും റെഡും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ആട്ടോ. ഇതാ ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. അടുത്ത വരുന്നത് ഔസ്പീഷ്യസ് പിങ്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കളറൊക്കെ കയറി വന്ന ഒരു പ്ലാന്റ് ആണ്. ഇപ്പൊ ഒരു മൂന്ന് പ്ലാന്റുകളാണ് ഇന്നത്തെ നമ്മുടെ കോംബോയിൽ ഫസ്റ്റ് വരുന്നത്. ആയിട്ടുള്ള ഒരു മൂന്ന് പ്ലാന്റിന്റെ കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 780 രൂപ പ്ലസ് CC ആണ്. 780 പ്ലസ് CC മാത്രമായിട്ടേ വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ കോംബോയിലും രണ്ട് പ്ലാന്റുകളാണ് ഇൻക്ലൂഡ് ആയി വരുന്നത്. ഫസ്റ്റ് വരുന്നത് മിൽക്കി വൈറ്റിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയായിട്ട് നമ്മളൊരു ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതും. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് ബാർബി റെഡിന്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 500 രൂപ പ്ലസ് CC ആണ്. 500 പ്ലസ് CC മാത്രമാണ് ഈ രണ്ട് പ്ലാന്റിനും കൂടി വരുന്നുള്ളത്. കോംബോയിലും നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകൾ തന്നെയാണ്. ഫസ്റ്റ് വരുന്നത് റെഡ് ഏഞ്ചലിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. നല്ല നാരോ ലീഫ് പോലെ വരുന്ന നല്ല റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഫയർ വർക്ക്സ് എന്ന് പറഞ്ഞൊരു ഐഡിയയിൽ വരുന്ന പ്ലാന്റ് ആണ്. ഇതുപോലെ ഇതിന്റെ സെന്ററിൽ നല്ല റെഡ് കളറാണ് കയറി വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. അത്ര കോമൺ അല്ലാത്തൊരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും ഇന്നൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ രണ്ട് പ്ലാന്റിനും കൂടി ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 520 രൂപ പ്ലസ് CC ആണ്. 520 റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളൂ. നമ്മുടെ കോംബോ എന്ന് പറയുന്നത് രണ്ട് ബുഷി പോട്ട്സുകളാണ് ഇൻക്ലൂഡ് ആവുന്നത്. ഫസ്റ്റ് വരുന്നത് പിങ്ക് അറോറയുടെ ഇതുപോലെ ബേബി ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയ ഒരു പ്ലാന്റും, അതുപോലെ തന്നെ അടുത്തത് വരുന്നത് ബാത്തിക്കിന്റെ പ്ലാന്റുമാണ്. നമുക്ക് സ്റ്റോക്ക് തീർന്നിരിക്കുമായിരുന്നു. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഒരു മിനിയേച്ചർ ടൈപ്പാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് ഓരോ പോട്ടിലും വരുന്നത്. ഈ ഒരു സൈസിലുള്ള ഒരു പ്ലാന്റും. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിക്കും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 380 പ്ലസ് CC മാത്രമായിട്ടോ വരുന്നുള്ളൂ. 380 രൂപയ്ക്കാണ് ഈ രണ്ട് ബുഷി പോട്ട്സും കൂടി നമ്മൾ നൽകുന്നത്. അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ് നമ്മൾ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് പീച്ച് പനാമയുടെ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെ കേട്ടോ ഈ ഒരു കോംബോയിൽ വരുന്നത്. അത്യാവശ്യം നല്ല മാർക്ക് പ്രൈസ് ഉള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. അടുത്തത് വരുന്നത് തായ് റെഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 980 രൂപ പ്ലസ് CC ആണ്. 980 പ്ലസ് CCക്കായിട്ട് നമ്മൾ ഈ രണ്ട് പ്ലാന്റും കൂടി നൽകുന്നത്. ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സിന്റെ റേറ്റ് വരുമ്പോൾ റേറ്റിൽ ഡിഫറൻസ് ഉണ്ട്. കോംബോ നമ്മൾ 980 രൂപയ്ക്കാണ് നൽകുന്നത്. കോംബോയിൽ രണ്ട് ബുഷി പോട്ട്സുകളായിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് ബാർബി റെഡിന്റെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. പോട്ട് ഇങ്ങനെ നല്ല തിങ്ങിയാട്ടോ നിൽക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് തായി സൂപ്പർ വൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. നല്ല ബുഷി പോട്ട്സ് ആയിട്ട് തന്നെയാട്ടോ വന്നിരിക്കുന്നത്. പോട്ട്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 980 രൂപ പ്ലസ് CC ആണ്. 980 പ്ലസ് CC ആണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ബുഷി പോട്ട് കോംബോ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുപോലെ ഓരോ പോട്ടിലും മൂന്ന് വലിയ മദർ പ്ലാന്റ്സ് വരുന്നുണ്ട്. ഒന്ന് രണ്ട് ചെറിയ ബേബി ഷൂട്ട്സ് പോലെയും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് വരുന്നത്. അടുത്ത വരുന്നത് ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല വലിയ രണ്ട് മദർ പ്ലാന്റുകളായിട്ട് ഈ ഒരു കോംബോ പോട്ടിലും വരുന്നത്. ഒരേ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ്. കുറഞ്ഞ റേറ്റിൽ ബുഷി പോട്ട്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ രണ്ട് പ്ലാന്റ്സുകളാണ്. പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 720 രൂപ പ്ലസ് CC ആണ്. 720 റുപ്പീസ് മാത്രമായിട്ട് ഈ രണ്ട് പ്ലാന്റിനും കൂടി വരുന്നുള്ളൂ. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ ഈ റേറ്റിൽ തരുന്നത്. ഇതിലും നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകൾ തന്നെയാണ്. ഫസ്റ്റ് വരുന്നത് പിങ്ക് സ്വേഡിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതുപോലെ രണ്ട് വലിയ മദർ പ്ലാന്റുകളാണ് ഓരോ പോട്ടിലും വരുന്നത്. അടുത്തത് വരുന്നത് അഞ്ചിമ വൈറ്റിൻ്റെതായ ഒരു പ്ലാന്റുമാണ് കേട്ടോ. ഈ രണ്ടും ഒരേ വലുപ്പത്തിലുള്ള മദർ പ്ലാന്റുകളാണ് വരുന്നത്. നല്ല രസമായിട്ട് നേരിട്ട് കാണാനും അത്യാവശ്യം നല്ല ഹെൽത്തിയും നല്ല രസമുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 820 രൂപ പ്ലസ് CC ആണ്. നിങ്ങളുടെയൊക്കെ ബുഷി പോട്ട്സ് വേണ്ട, സിംഗിൾ ഷൂട്ട്സ് ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.